K G Padmakumar സാറുണ്ട്, നമ്മുടെ വേമ്പനാട്ട് കായലിൻ്റെ കൃഷി അതിന് ഡയറക്ടർ, പിന്നെ നമ്മുടെ ഇറിഗേഷൻ്റെ എഞ്ചിനീയേഴ്സ്, പിന്നെ നദീ സംയോജനത്തിൻ്റെ രണ്ടുമൂന്ന് ആളുകൾ, പിന്നെ വ്യാപാര വ്യവസായ പ്രതിനിധികൾ, പിന്നെ ജോസ് കെ മാണി എം പിയാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. നമ്മുടെ ഗവൺമെൻറ് ചീഫ് വിപ്പ് പിന്നെ ജയരാജും പൂഞ്ഞാർ എം എൽ എ പിന്നെ സെബാസ്റ്റ്യൻ കുളത്തുങ്കലും ചങ്ങനാശ്ശേരി എം എൽ എ ജോബ് മൈക്കിളും ഉൾപ്പെടെ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. അത് ഈ അപ്പർ കുട്ടനാടെല്ലാം ചങ്ങനാശ്ശേരി ഭാഗത്ത് വരും. മണിമല ഭാഗം എന്ന് പറയുന്നതും പിന്നെ ജയരാജൻ്റെയൊക്കെ പ്രദേശത്താണ്. പൂഞ്ഞാറ് തന്നെ മേഖലയെല്ലാം ഉണ്ട്. എല്ലാ സ്ഥലത്തും ഉണ്ട്. ഇപ്പോൾ കോട്ടയത്തിന്റെ സ്ഥലമൊന്നുമില്ല, ഇനി ആറിൻ്റെ തീരം മാത്രമല്ല, ഇപ്പോൾ മൊത്തം ജനജീവിതത്തെ ബാധിക്കുന്ന വലിയ വിഷയമായിട്ട് മാറിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ വിഷയം ഒന്ന് നമ്മുടെ സമൂഹത്തിന് മുമ്പിലും ഗവൺമെൻറ്റിന് മുമ്പിലും നിങ്ങളുടെ എല്ലാവരുടെയും മുമ്പിലും ഒന്ന് സമർപ്പിക്കാൻ ശ്രമിക്കുന്നത്. ലോകത്തെമ്പാടും വളരെ പ്രത്യേകിച്ച് കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഇവിടെ ഏറ്റവും വലിയൊരു മഴയും അല്ലെങ്കിൽ അതിതീവ്രത മഴയൊക്കെ മനുഷ്യൻ്റെ ജീവിതത്തെ വളരെ സങ്കീർണമാക്കി മാറ്റിയിട്ടുണ്ട്. അതിൻ്റെ ഫലമായി പ്രത്യേകിച്ച് കോട്ടയം ജില്ലയിൽ എല്ലാ സ്ഥലത്തുമുണ്ട്, കോട്ടയം ജില്ലയിൽ വെള്ളപ്പൊക്കം അതുമായിട്ട് ബന്ധപ്പെട്ട വലിയ വിഷയങ്ങൾ മനുഷ്യൻ്റെ ജീവിതത്തിന് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കിയിരിക്കുകയാണ്. അപ്പോൾ ആ വെള്ളപ്പൊക്കം ശാശ്വതമായി നമുക്കത് തടയുന്നതിന്, പരിഹരിക്കുന്നതിന് കുറേ നിർദ്ദേശങ്ങൾ പല ഭാഗത്തുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ കേരള കോൺഗ്രസ് പാർട്ടി ഈ ജില്ലയിലെ വെള്ളപ്പൊക്കവും, ഈ ജില്ലയിൽ രണ്ട് നദികളാണ് പ്രധാനമായിട്ടുള്ളത്, മീനച്ചിലാറും മണിമലയാറും. ഈ രണ്ട് പുഴയിൽ കൂടി വരുന്ന ജലം അല്ലെങ്കിൽ അധിക ജലം അത് കോട്ടയം പ്രാന്തപ്രദേശങ്ങളിലും അപ്പർ കുട്ടനാട് മേഖല ഉൾപ്പെടെ വെള്ളപ്പൊക്കം ഉണ്ടാക്കുകയും നമ്മുടെ പ്രധാന റോഡുകൾ, ഉള്ള പ്രത്യേകിച്ച് Poonjar Ettumanoor highway, state highway, അതിൽ പല പ്രാവശ്യം വെള്ളം കയറുകയും ഗതാഗതം തടസ്സപ്പെടുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഈ വർഷം തന്നെ കഴിഞ്ഞ മുമ്പത്തെ ആഴ്ചയിൽ ഒരു ദിവസം മൂന്ന് മണിക്കൂർ മഴ പെയ്തപ്പോൾ ഈരാറ്റുപേട്ട തൊട്ട് കോട്ടയം വരെ പല പ്രദേശത്തും വെള്ളമായിരുന്നു. അതിന് സർക്കാരിൻ്റെ വിവിധ വകുപ്പുകൾ യോജിച്ച് പ്രവർത്തിച്ചാൽ മാത്രമേ കാര്യങ്ങൾ നടക്കുകയുള്ളൂ. ഇറിഗേഷൻ വകുപ്പുമായിട്ട് ബന്ധപ്പെട്ട് മീനച്ചിലാറിൻ്റെ ഭാഗത്തും മണിമലയാറിൻ്റെ ഭാഗത്തും കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷമായി കുറേയധികം ചെളിയും മണ്ണും ഒക്കെ വാരുന്ന സന്ദർഭമുണ്ടായി. ഈ രണ്ട് പുഴകളിലും പ്രത്യേകിച്ച് മീനച്ചിലാറ്റിൽ ഏതാണ്ട് പതിനെട്ടോളം ചെക്ക് ഡാമുകളുണ്ട്. ആ ചെക്ക് ഡാമുകളൊക്കെ ചെളിയും പ്ലാസ്റ്റിക്കും മണ്ണും അടിഞ്ഞ് നിറഞ്ഞു കിടക്കുകയാണ്. അപ്പോൾ വെള്ളത്തിൻ്റെ സ്റ്റോറേജ് കപ്പാസിറ്റി വളരെയധികം കുറഞ്ഞിരിക്കുന്നു. അതുപോലെ അതിനോടനുബന്ധമായിട്ട് വരുന്ന മറ്റ് തോടുകൾ, വലിയ തോടുകൾ, ഇപ്പം ഉദാഹരണമായിട്ട് പറഞ്ഞാൽ പാലായിലെ ലാലം തോട് ഒരു പുഴയുടെ രീതിയിലാണ് അത് വരുന്നത്. അപ്പം അതിലെല്ലാം വരുന്ന അധിക ജലം മഴക്കാലത്ത് വലിയ പ്രശ്നം ഉണ്ടാക്കുകയാണ്.
കിഴക്ക് നമുക്ക് ആ വെള്ളത്തിന്റെ ഒഴുക്ക് തന്നെ വരുമ്പോൾ, താഴോട്ട് വരുമ്പോൾ ഈ സ്റ്റോറേജ് കുറയുന്നതുകൊണ്ട് തന്നെ വെള്ളം അതിന്റെ ഉയർച്ച ഉണ്ടാവുകയാണ്. അപ്പോൾ പ്രധാന റോഡുകൾ ഉൾപ്പെടെ, ആറിന്റെ തീരെയുള്ള വീടുകൾ മാത്രമല്ല, റോഡിലുൾപ്പെടെ വ്യാപാര സ്ഥാപനങ്ങൾ ഉൾപ്പെടെ വെള്ളം കയറുന്നു, വീടുകളിൽ വെള്ളം കയറുന്നു, റോഡിൽ ഗതാഗത തടസ്സം. പണ്ടൊക്കെയാണ് ഒരു മണിക്കൂർ, രണ്ട് മണിക്കൂർ അല്ലെങ്കിൽ ഒരു അര ദിവസം കൊണ്ടൊക്കെ തീരും. ഇപ്പോൾ അങ്ങനെയല്ല, വെള്ളം അങ്ങനെ നിശ്ചിതമായിട്ട് കിടക്കുകയാണ്.